ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നത് ഭഗവത് ഭക്തിയുടെ മാഹാത്മ്യ വർണ്ണനയെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുതേ. ആദ്യം വിരാട് പുരുഷ ധ്യാനം. ഇത് ദൈവത്തിൻ്റെ സർവ്വ വിശ്വരൂപത്തെ ധ്യാനിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. വിരാട് എന്ന് പറയുന്നത് വിശാലമായ സകല സൃഷ്ടിയുടെയും ഉൾക്കൊള്ളുന്ന രൂപം എന്നതാണ്. അഥവാ സകല ബ്രഹ്മാണ്ടവും ഭഗവാന്റെ ദിവ്യ ശരീരമായി ധ്യാനിക്കുക. ഇതാണ് വിരാട് രൂപധ്യാനം. ലോകത്തിൻ്റെ എല്ലാ ഘടകങ്ങളെയും ദൈവത്തിൻ്റെ ഭാഗമായി കാണണം. ആകാശം ഭഗവാന്റെ തല, ഭൂമി പാദങ്ങൾ, സൂര്യനും ചന്ദ്രനും കണ്ണുകൾ, നദികളും സമുദ്രങ്ങളും രക്തം നാഡികൾ, പർവ്വതങ്ങൾ അസ്ഥികൾ, മരങ്ങളും പുല്ലുകളും ഭഗവാന്റെ രോമങ്ങൾ, ദേവതകൾ ജീവജാലങ്ങൾ ഭഗവാന്റെ അംഗങ്ങൾ, ഇങ്ങനെ സകല വസ്തുക്കളിലും ദൈവസാന്നിധ്യം കാണുന്ന ധ്യാനരൂപമാണ് ഇത്. ഭൗതിക ലോകത്തിൽ നിന്ന് ദൈവത്തിലേക്കുള്ള മനസ്സിൻ്റെ ഏകാഗ്രത വളർത്തുക, എല്ലാം ദൈവമാണെന്ന് ബോധം വളർത്തി ഭക്തിയിലേക്കും ആത്മജ്ഞാനത്തിലേക്കും എത്തുക. ഈ ധ്യാനത്തിലൂടെ ഭക്തൻ ലോകാസക്തികളിൽ നിന്ന് മുക്തനായി ആത്മശുദ്ധിയും സമാധാനവും നേടുന്നു. അവസാനത്തിൽ ഭഗവാന്റെ സൂക്ഷ്മരൂപം തിരിച്ചറിയാം. വിരാട് രൂപം എന്ന് പറയുന്നത് ദൈവത്തെ സകല സൃഷ്ടിയിലുള്ള അഖില രൂപമായി കാണുന്ന ധ്യാനമാണ്. ഇതിലൂടെ ഭക്തൻ ദൈവം എവിടെയുണ്ടെന്ന് ബോധത്തിലേക്ക് എത്തി അതുവഴി ആത്മസാക്ഷാത്കാരത്തിലേക്കും മോക്ഷത്തിലേക്കും ഉയരുന്നു. അടുത്തത് അന്തർയാമി ധ്യാനത്തെക്കുറിച്ചാണ്. അന്തർയാമി ധ്യാനം. ആദ്യകാലത്ത് മഹർഷികൾ യോഗത്തിലിരുന്ന് ഹൃദയത്തിലെ ദൈവത്തെ ധ്യാനിക്കുമായിരുന്നു. അവർ പറയാറുണ്ടായിരുന്നു, ഹൃദയത്തിൻ്റെ ആഴത്തിൽ വസിക്കുന്ന നിശബ്ദമായി നമ്മെ നയിക്കുന്ന ദൈവത്തെ. ഒരു ദിവസം ഒരു യുവസാധകൻ മഹർഷിയെ സമീപിച്ച് ചോദിച്ചു, ഗുരുവേ, അന്തർയാമി എങ്ങനെയാണ്? ഞാൻ അവനെ എങ്ങനെ ധ്യാനിക്കും? മഹർഷി സ്നേഹത്തോടെ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകനെ കേൾക്കൂ, ഞാൻ പറഞ്ഞു തരാം. നീ കണ്ടതും കാണാത്തതും മനസ്സിനപ്പുറത്തുള്ളതും എല്ലാറ്റിലും അവൻ്റെ സാന്നിധ്യമുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം കഥ പോലെ വിശദീകരിച്ചു കൊടുത്തു. ധ്യാനത്തിലേക്ക് നീ പ്രവേശിക്കുമ്പോൾ ആദ്യം ഒരു തിളങ്ങുന്ന പ്രകാശം, അതിനുള്ളിൽ ദിവ്യനായൊരു രൂപം, നാലു കൈകൾ, ഓരോ കൈയിലും ശംഖ്, ചക്രം, ഗദ, പത്മം എന്നിവ ഉണ്ടായിരിക്കും. അവൻ്റെ മുഖം കരുണയും ശാന്തിയും നിറഞ്ഞതായിരിക്കും. വക്ഷസിൽ ലക്ഷ്മിയുടെ ദിവ്യചിഹ്നം, കഴുത്തിൽ രത്നമാലയുടെയും തുളസിമാലയുടെയും മൃദുവായ മണം. യുവസാധകൻ അത്ഭുതത്തോടെ കേട്ടുകൊണ്ടിരുന്നു. മകനെ, ഗുരു പറഞ്ഞു, ധ്യാനം ഓരോ സമയം മുഴുവൻ ചെയ്യുന്നത് അല്ല, അവൻ്റെ കാൽപാദത്തിൽ നിന്നാണ് ആദ്യം ആരംഭിക്കേണ്ടത്. അവൻ്റെ കാൽപാദം, കണങ്കാൽ, മുട്ടുകൾ, തുടകൾ, നാഭി, ഹൃദയം, കൈകൾ, കഴുത്ത്, മുഖം എല്ലാം നീ ക്രമത്തിൽ ധ്യാനിക്കണം. നീ പടിപ്പടിയായി കയറുന്ന പടികൾ പോലെ ഓരോ ഭാഗവും മനസ്സിൽ തെളിഞ്ഞു വരും.
ഇങ്ങനെ നീ തുടരുമ്പോൾ, ഗുരു പറഞ്ഞു, മനസ്സിന്റെ 6 ശത്രുക്കൾ, അതായത് കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം എല്ലാം ഒന്ന് ഒന്നായി മങ്ങി അകലും. പിന്നെ യുവസാധകൻ ചോദിച്ചു. ഗുരു ചിരിച്ചു. പിന്നെ നീ സ്വയം കുറുകെ കടക്കും. ദേഹത്തിന്റെ പരിധികൾക്കപ്പുറത്തേക്ക് ഉയരും. പരമധ്യാനമായ ദൈവത്തിന്റെ സാക്ഷാത്കാരം ലഭിക്കും. അവസാനം ഗുരുവിന്റെ വാക്കുകൾ സമാപിച്ചു. മകനെ, ഇങ്ങനെയാണ് യോഗികൾ സാക്ഷാത്കാരമാർഗം നടന്ന് ദൈവലോകത്ത് എത്തുന്നത്. അന്തര്യാമിയെ ധ്യാനിച്ചാൽ ഹൃദയം ദൈവലോകമാകും. യുവസാധകൻ ആ വാക്കുകൾ ഹൃദയത്തിൽ പതിപ്പിച്ചു. ആ ദിവസത്തിൽ നിന്ന് അവൻ ശാന്തമായ അന്തരാമിയെക്കുറിച്ച് ധ്യാനം തുടങ്ങുകയും ആത്മശാന്തി അനുഭവിക്കുകയും ചെയ്തു. അടുത്ത ഭാഗം ഭഗവത് സൃഷ്ടിയും അവതാരങ്ങളും എന്ന ഭാഗത്തെക്കുറിച്ചാണ്. കേൾക്കാൻ മറക്കരുതേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. നന്ദി, നമസ്കാരം.